നല്ല കട്ട തൈര്. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ട് ആണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കട്ട തൈര് കിട്ടാൻ വേണ്ടി പാലുറയൊഴിക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഇത് നമ്മൾ ഒരു അര ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തിളപ്പിച്ച് ഇത് പറ്റിക്കണം, ഒട്ടും വെള്ളമയം ഇല്ലാതെ. പശുവും പാലാണ് എടുത്തിട്ടുള്ളത്. അര ലിറ്റർ പാല് എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. അപ്പം എൻ്റെ ചാനലിൻ്റെ പേര് Cooking with Raji. പാലിങ്ങനെ തിളച്ച് വരുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഒട്ടും പാട കെട്ടരുത്. അപ്പം ഇളക്കി ഇളക്കി അത് വറ്റിച്ചെടുക്കണം. വെള്ളമയം ഒട്ടും ഇല്ലാതാവുന്ന വരെ ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ച് കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പാട കെട്ടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിപ്പം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാൻ വെക്കണം. ഞാനിത് ചൂടാറാൻ വെച്ചു. ഞാനൊരു 2 സ്പൂണ് തൈര് എടുത്തിട്ടുണ്ട്, ഉറ എടുത്തിട്ടുണ്ട്. അത് ഞാൻ അരിച്ചപ്പോൾ ദാണ്ട് ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു തൈരിനകത്ത്. ഇത് കളഞ്ഞിട്ട് ഈ ഉറയാണ് നമ്മൾ ഉറ ഒഴിക്കാൻ എടുക്കുന്നത്. ഈ 2 സ്പൂൺ ഉറ ഞാൻ ഈ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഈ സ്റ്റീൽ പാത്രത്തിലാണ് ഞാൻ ഉറ ഒഴിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് മാറ്റി പാത്രത്തിൻ്റെ സൈഡിലും എല്ലാം ഒന്ന് ഉറയൊന്ന് തേച്ച് നല്ലോണം ഒന്ന് പിടിപ്പിക്കുകയാണ്. ശകലം ഉറ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഒരല്പം പാലൂടെ മിക്സ് ചെയ്ത് അതിനകത്തോട്ട് ചേർക്കാം. ഞാൻ പാല് ചെറു ചൂടോടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ അല്പം ഉറ എടുത്ത് പാലുമായിട്ട് ഞാൻ മിക്സ് ചെയ്തായിരുന്നു. അപ്പോൾ അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നന്നായിട്ട് അടച്ചു വെച്ച് തൈരായി കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. നമുക്ക് കട്ടത്തൈരായോ എന്ന് നോക്കാം, അടപ്പെടുത്ത് നോക്കാം. നല്ല കട്ടത്തൈരായിട്ടുണ്ട്. നല്ല പുളി, ഒരുപാട് പുളിയൊന്നുമില്ല. നല്ല കട്ടത്തൈര്.